ലേഖനം എഴുതിയത് ഡോക്ടർ അബ്ദുന്നസ്വീർ അൽമലൈബാരി. അനുകരണത്തിലൂടെ കടന്നുവരുന്ന ശിർക്ക്. കല്ലിനോടോ മരത്തിനോടോ മയ്യത്തിനോടോ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഈ വസ്തുക്കളാണ് പ്രപഞ്ചം സൃഷ്ടിച്ചതെന്നോ ലോകാമാസകലം നിയന്ത്രിക്കുന്നതെന്നോ വിശ്വസിക്കുന്നവരല്ല. ഇക്കാര്യം അശഅരി പണ്ഡിതർ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഷെഹിരസ്താനിയുടെ അൽ മിലലു വന്നിഹൽ മൂന്ന് ബാർ നൂറ്റിനാല്. അങ്ങേയറ്റം അധപ്പതിച്ച അപൂർവം ചിലർ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടായേക്കാം. നല്ല കാര്യങ്ങളെ സൃഷ്ടിക്കുന്നത് ഒരു പടച്ചവനും ചീത്ത കാര്യങ്ങളെ സൃഷ്ടിക്കുന്നത് മറ്റൊരു പടച്ചവനുമാണെന്ന് വിശ്വസിക്കുന്ന സനവികൾ എന്ന ഒരു വിഭാഗം മുശ്രിക്കുകളുള്ളതായി അശഅരികളുടേതുൾപ്പെടെയുള്ള പലരുടെയും ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ മുശ്രിക്കുകളിൽ മഹാഭൂരിപക്ഷവും ഈ വിശ്വാസക്കാരല്ല. പ്രപഞ്ചസൃഷ്ടാവും ലോകനിയന്താവും അല്ലാഹു എന്ന് മുസ്ലിങ്ങൾ പറയുന്ന, മറ്റു പലരും പല പേരിലും പറയുന്ന ഒരേയൊരു സൃഷ്ടാവാണെന്ന് സാമാന്യബുദ്ധിയുള്ളവരെല്ലാവരും സമ്മതിക്കും. എന്നിരിക്കെ പിന്നെ പലരും കല്ലിനെയും മരത്തിനെയും മയ്യത്തിനെയും വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന്റെ യുക്തിയെന്താണ്? ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിന്റെ യുക്തിയും ന്യായവും എന്താണെന്നറിയൽ പ്രസക്തമാകുന്നത് ഇവിടെയാണ്. അബദ്ധത്തിൽ ശിർക്കിൽ പെട്ടുപോയവർക്ക് അതിൽ നിന്ന് കരകയറാനും ശിർക്ക് എന്ന മഹാപാതകത്തിലേക്ക് തെന്നി വീണുപോവാതെ സത്യവിശ്വാസികൾക്കും ഈ അറിവ് സഹായകമാകും. മുസ്ലിങ്ങൾ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്യുന്നതിന്റെ യുക്തിയും ന്യായവും വ്യക്തമാണ്. അല്ലാഹു മാത്രമാണ് എല്ലാം സൃഷ്ടിക്കുന്നവനും അറിയുന്നവനും കഴിയുന്നവനും എല്ലാ ഉപകാര ഉപദ്രവങ്ങളെ ഉടമപ്പെടുത്തുന്നവനും എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവെന്നുമാണ് ന്യായം. ഈ പ്രത്യേകത അല്ലാഹുവിലല്ലാത്ത മറ്റൊരുത്തനുമില്ലാത്തതിനാൽ അവനല്ലാത്തവർക്ക് ഇബാദത്ത് ചെയ്യാൻ പാടില്ല. എന്നാൽ പൗരാണികരും ആധുനികരുമായ ശിർക്കന്മാർക്ക് ലാത്ത, ഉസ്സ, ഈസാ നബി, ജീലാനി, സി എം മടവൂർ തുടങ്ങിയ വസ്തുക്കൾക്ക് ഇബാദത്ത് ചെയ്യുന്നതിനുള്ള ന്യായമെന്താണ്? ഈ വസ്തുക്കൾ അല്ലാഹുവിനെപ്പോലെയാണെന്ന വിശ്വാസം അവർക്കുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. അതേസമയം പൗരാണിക മുശ്രിക്കുകളെ കടത്തിവെട്ടി ആധുനിക ശിർക്കന്മാർ അധപ്പതിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇവിടെ വിസ്മരിക്കുന്നില്ല. അവർക്ക് ജീലാനിയും മടവൂരുമൊക്കെ എല്ലാം അറിയുക, എല്ലാം കഴിയുക തുടങ്ങിയ ദൈവീക ഗുണങ്ങളുള്ളവരാണ്. അപ്പോൾ പിന്നെ പ്രപഞ്ച സൃഷ്ടാവല്ലാത്ത, അവന്റെ ഗുണങ്ങളില്ലാത്ത ഈ വസ്തുക്കൾക്ക് പിന്നെ എന്ത് യുക്തി അല്ലെങ്കിൽ എന്ത് ന്യായം അടിസ്ഥാനപ്പെടുത്തിയാണ് പലരും ഇബാദത്ത് ചെയ്യുന്നത്? ശിർക്കന്മാർക്ക് ന്യായങ്ങൾ പലതുണ്ട്. അതിലൊന്നാണ് തക്ലീദ്, പൂർവികന്മാരോടുള്ള അനുകരണം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, നൂഹ് നബിയുടെ ജനതയിലുണ്ടായിരുന്ന വിഗ്രഹങ്ങൾ പിന്നീട് അറബികളിലേക്ക് വന്നു. ദൗമത്തുൽ ജന്തലിലെ കൽബ് ഗോത്രക്കാർക്ക് വദ് എന്ന വിഗ്രഹവും ഹുദൈൽ ഗോത്രക്കാർക്ക് സുവാ എന്ന വിഗ്രഹവും മുറാദ് ഗോത്രക്കാർക്ക് യഗൂസ് എന്ന വിഗ്രഹവും പിന്നീടത് ബനൂ ഗുദൈഫിലേക്ക് മാറി. ഹമദാൻ ഗോത്രക്കാരന് യഗൂക്ക് എന്ന വിഗ്രഹവും ഹിമ്യർ ഗോത്രക്കാർക്ക് നസ്ർ എന്ന വിഗ്രഹവുമായിരുന്നു.
ഈ പേരുകളെല്ലാം നൂഹ് നബിയുടെ ജനതയിലുണ്ടായിരുന്ന സ്വാലിഹീങ്ങളുടെ പേരുകളാണ്. ഈ സ്വാലിഹികൾ മരണപ്പെട്ടപ്പോൾ പിശാജ് അക്കാലത്തെ ജനങ്ങൾക്ക് ഇപ്രകാരം ദുർബോധനം നൽകി: നിങ്ങൾ ഒരുമിച്ചുകൂടുന്ന സദസ്സുകളിൽ ആ സ്വാലിഹീങ്ങളുടെ പേരിൽ സ്മാരകസ്തംഭങ്ങൾ സ്ഥാപിക്കുക. അങ്ങനെ അവരത് സ്ഥാപിച്ചു. പക്ഷേ അവയ്ക്ക് ഇബാദത്ത് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ ആ തലമുറ അവസാനിക്കുകയും അറിവില്ലാതാവുകയും ചെയ്തപ്പോൾ അവയ്ക്ക് ഇബാദത്ത് ചെയ്യപ്പെട്ടു. ബുഖാരി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്. സ്മാരകസ്തംഭങ്ങൾക്ക് ഇബാദത്ത് ചെയ്യപ്പെടാത്തതും ഇബാദത്ത് ചെയ്യപ്പെട്ടതും ഈ വിവരണത്തിൽ നിന്ന് ഗ്രഹിക്കാം. ഒന്നാം തലമുറ സ്മാരകസ്തംഭങ്ങൾ സ്ഥാപിച്ചതിനു പിന്നിൽ പൂർവികരായ സ്വാലിഹീങ്ങളെ സ്മരിക്കുക സ്മരിക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു. അതിനാൽ ഈ സ്മാരകസ്തംഭങ്ങൾക്ക് അവർ ഇബാദത്തായ ഒന്നും ചെയ്തില്ല, സുജൂദ് ചെയ്തില്ല, തവാഫ് ചെയ്തില്ല, അവയെ വിളിച്ചു പ്രാർത്ഥിച്ചില്ല, അവയ്ക്ക് ബലി നൽകിയില്ല, അവയെ ശുപാർശകരായോ അഥവാ അല്ലാഹുവിലേക്കടുപ്പിക്കുന്ന വസീലകളായോ കണ്ടില്ല. അവയ്ക്ക് ഇബാദത്ത് ചെയ്യപ്പെട്ടില്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ പൂർവികരെ സ്മരിക്കാനും അല്ലാഹുവിലേക്കുള്ള ഇബാദത്തിന്റെ ഉന്മേഷം വർദ്ധിപ്പിക്കാനുമുള്ള നിയമാനുസൃതമായ വഴിയായിരുന്നില്ല സ്മാരകസ്തംഭങ്ങൾ സ്ഥാപിക്കൽ. അത് പിശാചിന്റെ ദുർബോധനത്തിൽ അക്കാലത്തെ ജനങ്ങൾ പെട്ടുപോയതിന്റെ ഫലമായിരുന്നു. എന്നാൽ തൊട്ടുശേഷം വന്ന തലമുറയ്ക്ക് പൂർവികരുടെ നടപടി എന്തായിരുന്നു എന്ന് കൃത്യമായി അറിഞ്ഞിരുന്നില്ല. അവർ കരുതി, നമ്മുടെ പൂർവികർ ചെയ്തിരുന്ന പ്രണാമമോ പ്രാർത്ഥനയോ ബലിയോ ഒന്നും അല്ലാഹുവിനായിരുന്നില്ല, ഈ സ്മാരകസ്തംഭങ്ങൾക്ക് തന്നെയായിരുന്നു. അതുകൊണ്ട് അവരെ അനുകരിച്ച് നാമും ഈ ഏർപ്പാട് തുടരുകയാണ്. ഇതായിരുന്നു അവരുടെ തീരുമാനം. പിശാചിന്റെ യഥാർത്ഥ ലക്ഷ്യം ഇതോടെ നിറവേറുകയും ചെയ്തു. ഇബ്നു അബ്ബാസിന്റെ ഈ ഹദീസുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾക്ക് തബരിയുടെ തഫ്സീർ മൂന്ന് ബാർ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന്, കാലി ഇയാദിന്റെ ഇക്മാലുൽ മുഅല്ലിം രണ്ടായിരത്തി നാനൂറ്റി അൻപത് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊന്ന്, അബുൽ അബ്ബാസ് അൽ ഖുർത്തുബിയുടെ അൽ മുഫ്ഹിം എന്നിവ കാണുക. ഇവിടെ പിൻഗാമികൾ ഷിർക്കിൽ തെന്നി വീണതിന്റെ കാരണം തക്ലീദാണ്. മാനുഷ്യചരിത്രത്തിൽ ഈ അന്ധമായ തക്ലീദ് പിന്നീട് കാലാന്തരങ്ങളിൽ രൂഢമൂലമാവുകയും വികസിത രൂപം പ്രാപിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇന്ന് നാം ഈ കാണുന്ന രീതിയിൽ ഷിർക്കൻ സംസ്കാരം അരങ്ങുതാടാടുന്നത്. ജാറം പൂജയും കൊട്ടാരപൂജയും പുരോഹിത പൂജയുമെല്ലാം അതിന്റെ വികസിത രൂപങ്ങളാണ്. തക്ലീദ് എന്ന ന്യായം. തക്ലീദിലൂടെ പിഴച്ചുപോയവരെ വിശുദ്ധ ഖുർആൻ ധാരാളമായി പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളുടെ ഷിർക്കിന് തക്ലീദൊരു ന്യായമായി പറഞ്ഞ മുശ്രിക്കുകളുടെ അവസ്ഥ ഖുർആൻ പറയുന്നുണ്ട്. ഇബ്രാഹിം നബിയുടെ കാലത്തെ നിഷേധികളെക്കുറിച്ച് സൂറത്തു ഷുഅറായിൽ അല്ലാഹു വിശദീകരിക്കുന്നു. അവർ ചെയ്യുന്ന ഷിർക്കിനും കുഫറിനുമുള്ള അവരുടെ ന്യായമായി പറയുന്നത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കാലം മുതലേ ഞങ്ങളവയെ പൂജിച്ചുകൊണ്ടിരുന്നു എന്നതാണ്.
ഇതുവഴി തങ്ങളുടെ നിർമ്മിത മതത്തിന് പൂർവ്വപിതാക്കന്മാരോടുള്ള അന്ധമായ അനുകരണമല്ലാതെ യുക്തിഭദ്രമായ മറ്റൊരടിസ്ഥാനവുമില്ലെന്ന് അവർ സ്വയം സമ്മതിക്കുകയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവരുടെ നിലപാടിതായിരുന്നു: നിങ്ങളെന്താണ് പറയുന്നത്? ഇവ കല്ലുകൾ കൊണ്ടും മരങ്ങൾ കൊണ്ടുമുള്ള വിഗ്രഹങ്ങളാണെന്ന് ഞങ്ങൾ കാണുന്നില്ലേ? മരം കേൾക്കില്ലെന്നും കല്ല് ഉപകാരമോ ഉപദ്രവമോ ചെയ്യില്ലെന്നും മൃതശരീരങ്ങൾ സഹായം ചെയ്യില്ലെന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടെന്നാണോ നിങ്ങളുടെ വിചാരം? തലമുറ തലമുറയായി ഇവയെ ആരാധിച്ചുവന്ന നമ്മുടെ മഹാനായ പൂർവികരെല്ലാം വിഡ്ഢികളായിരുന്നോ? അവർ ചെയ്യുന്നതിന് എന്തെങ്കിലും ന്യായമുണ്ടാകും. അതുകൊണ്ട് ഞങ്ങളും ഈ ഏർപ്പാട് തുടരുകയാണ്. പൂർവികർ പിഴച്ചുപോയവരാണ് എന്ന് പറയുന്നത് അവരെ കൊച്ചാക്കുന്നതാണ്. അതിലൂടെ പിന്മുറക്കാരായ നാമും കൊച്ചായി പോകുന്നതാണ്. അത് നമുക്ക് അസഹ്യമാണ്. പിതാക്കളെയും തറവാടിനെയും വാഴ്ത്തിപ്പറയൽ പൊതുവെ മനുഷ്യരുടെ സ്വഭാവമാണ്. ഹജ്ജിൽ നിന്ന് വിരമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരെ സ്മരിച്ചിരുന്നതിനേക്കാളും ശക്തിയിൽ അല്ലാഹുവിനെ സ്മരിക്കണം എന്ന് കൽപ്പിക്കുന്ന സൂറത്തുൽ ബക്കറയിലെ ഇരുപതാം സൂക്തം ഈ സ്വഭാവത്തെയാണ് സൂചിപ്പിക്കുന്നത്. പൂർവ്വപിതാക്കന്മാരുടെ മഹിമയും പെരുമയും സന്താനങ്ങളായ തങ്ങളുടെയും കൂടി മഹിമയും പെരുമയുമാണെന്ന വിശ്വാസമാണ് മനുഷ്യർക്ക് ഇങ്ങനെയൊരു സ്വഭാവമുണ്ടായതിന്റെ പിന്നിലെ യുക്തി. അതിനാൽ പൂർവികർ പിഴച്ചുപോയവരാണ് എന്നംഗീകരിക്കൽ തങ്ങൾ സ്വയം പിഴച്ചുപോയവരാണ് എന്നംഗീകരിക്കുന്നതിന് തുല്യമാണ് എന്ന് ചില പിന്മുറക്കാർ മുശ്രിക്കുകൾ ധരിച്ചു വശലായി. തൽഫലമായി അവർക്ക് സന്മാർഗത്തിന്റെ വെളിച്ചം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ പൂർവികർ ദുഷിച്ചവരായിരുന്നു എന്ന് വന്നാൽ പോലും അതുകൊണ്ടുമാത്രം പിന്മുറക്കാർക്ക് ഒരു ദോഷവും വരുന്നില്ല. നാളെ പരലോകത്ത് അല്ലാഹു വിചാരണ ചെയ്യുന്നത് ഓരോരുത്തരെയും വെവ്വേറെയാണ്. ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ അവരോരോരുത്തരും ഒറ്റയൊറ്റയായി അവന്റെ മുൻപിൽ ഹാജരാകും എന്ന് സൂറത്തുൽ മറിയമിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കുക. പൂർവ്വപിതാക്കൾ അധർമ്മികളായിരുന്നിട്ടും അതിന്റെ സ്വാധീനവലയം ഭേദിച്ച് ധർമ്മത്തിന്റെ വഴി തെരഞ്ഞെടുക്കാൻ ധൈര്യം കാണിച്ചവന് ഉയർന്ന പദവിയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സമുദായത്തിലെ ഒന്നാം തലമുറയായ സഹാബികളുടെ പിതാക്കൾ ആരായിരുന്നു? അവരിൽ ധാരാളം പേരുടെ പിതാക്കൾ മുശ്രിക്കുകളും ഇസ്ലാമിന്റെ ശത്രുക്കളുമായിരുന്നില്ലേ? എന്നിട്ട് അവരുടെ മക്കളായ സഹാബികളെ അത് വല്ല നിലയ്ക്കും ബാധിച്ചോ?
ദുരഭിമാനത്തിന്റെ ഫലം. പൂർവകാലത്ത് തലതിരിഞ്ഞ നിലപാടെടുത്ത ഒരു വിഭാഗത്തിന്റെ വൃത്താന്തം ചിന്തോദ്ദീപകമായ രീതിയിൽ വിശുദ്ധ ഖുർആൻ കോറിയിട്ടിട്ടുണ്ട്. ഇസ്ലാമേതര വിശ്വാസികൾ അവരുടേതായിരുന്ന ദീൻ, മതം സത്യമാണെന്ന് വിശ്വസിച്ചതിനാൽ ആ ദീനിനെ അബദ്ധജടിലമായി കാണുന്ന ഇസ്ലാമിനെ നിരാകരിക്കുകയാണല്ലോ ഉണ്ടായത്. ഇസ്ലാമിനെ നിരാകരിക്കാനുള്ള ന്യായം പറയാനായി അവിശ്വാസികൾ തിരഞ്ഞെടുത്ത പദം വ്യതിരിക്തമാണ്. ഖുർആൻ അതിന്റെ വ്യതിരിക്തത ചോർന്നുപോകാതെ തന്നെ അതുദ്ധരിച്ചു. അല്ലാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റൂ എന്നവരോട് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങൾ അതല്ല പിൻപറ്റുന്നത്, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരു വഴിയിലായിട്ടാണോ ഞങ്ങൾ കണ്ടത് ആ വഴിയെയാണ്. അൽ ബക്ര നൂറ്റിയെഴുപത്. അല്ലാഹു ഇറക്കിയതിലേക്കും പ്രവാചകനിലേക്കും വരൂ എന്നവരോട് പറയപ്പെട്ടാൽ അവർ പറയും, ഞങ്ങളുടെ പിതാക്കളെ ഏതൊരു വഴിയിലായിട്ടാണോ ഞങ്ങൾ കണ്ടത് ആ വഴി തന്നെ മതി ഞങ്ങൾക്ക്. അൽ മായിദ നൂറ്റിനാല്.
നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ മാത്രമാകുന്നു. പൂർവ്വപിതാക്കൾ തൊട്ട് ആരാധിച്ചു വരുന്ന മൂർത്തികളെ ആരാധിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയാനാണല്ലോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ശരി, ഖണ്ഡിതമായ വല്ല നിയമപ്രമാണമുണ്ടെങ്കിൽ കാണിക്കുവിൻ. ഇബ്രാഹീം പത്ത്. ഞങ്ങൾ ഞങ്ങളുടെ മതത്തെയാണ് പിന്തുടരുന്നത് എന്നോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീൻ മതി എന്നോ അല്ല അവർ പറഞ്ഞത്. ഇവിടെ അവർ ഇസ്ലാമിനെ നിരാകരിക്കുക എന്ന നിലപാട് പറയുക മാത്രമല്ല ചെയ്യുന്നത്. ആ നിലപാടിനുള്ള ന്യായം കൂടി ചുരുങ്ങിയ വാക്കുകളിൽ തന്ത്രപരമായി സമർപ്പിക്കുന്നുണ്ട്. ഞങ്ങളുടെ പിതാക്കളുടെ മതം, പൂർവ്വപിതാക്കൾ തൊട്ട് ആരാധിച്ചുവരുന്ന മൂർത്തികളെ. പ്രപഞ്ചനാഥൻ അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിൽ അതപ്പടി ഉദ്ധരിച്ചതിൽ നമുക്കേറെ ചിന്തിക്കാനുണ്ട്. അല്ലാമ ഇബ്ൻ ആഷൂർ ഈ മർമ്മത്തിലേക്ക് സൂചിപ്പിച്ച ആധുനിക ഖുർആൻ വ്യാഖ്യാതാവാണ്. അദ്ദേഹത്തിന്റെ അത്തഹ്രീറു വത്തൻവീർ പതിമൂന്നാം വാള്യം ഇരുന്നൂറ് നോക്കുക. എന്നാൽ പൂർവ്വപിതാക്കൾക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നത് സ്വന്തത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്ന മൂഢധാരണയിൽ അവർ എല്ലായിടത്തും ഉറച്ചു നിൽക്കുന്നുണ്ടോ? പിതാക്കൾക്ക് തീയിൽ ചാടി ആത്മഹത്യ ചെയ്യുക എന്നൊരു ചര്യയുണ്ടായിരുന്നെങ്കിൽ, സമ്പാദിച്ചുകൂട്ടുന്ന നോട്ടുകെട്ടുതിൽ മുഴുവൻ കടലിൽ കലക്കിക്കളയുക എന്നൊരു ശീലമുണ്ടായിരുന്നെങ്കിൽ വിവരദോഷികളായ ആ പൂർവികരെ ഈ പിന്മുറക്കാർ അനുകരിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് പൂർവികരായ പിതാക്കളെ തടയാനാണ് മക്കൾ ശ്രമിക്കുക. എന്നാൽ പിതാവിനെയും മകനായ തന്നെയും ശാശ്വത നരകത്തിലെറിഞ്ഞ് നശിപ്പിച്ചു കളയുന്ന ശിർക്ക് എന്ന മഹാപാപത്തിൽ മാത്രം അവൻ അന്ധമായ മുഖല്ലിദാകുന്നത് ഇരട്ടത്താപ്പും വിവരക്കേടുമാണ്. ദുരഭിമാനത്തിന്റെ നുരകൾ അവന്റെ ഹൃദയത്തെ ആകമാനം മലിനമാക്കിയിരിക്കുന്നു.